G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഫെബ്രുവരി മാസം, അതായത് വരാൻ പോകുന്ന ഫെബ്രുവരി മാസത്തിൽ അതീവമായി ബാഹ്യ അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന്, ഗ്രഹങ്ങളുടെ ഒരു ചാരസ്ഥിതി, അതുപോലെ തന്നെ അതിൻ്റെ സഞ്ചാരം, അതിൻ്റെ യാത്രാപഥങ്ങളിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് ചില നക്ഷത്രങ്ങൾക്ക് മാത്രമായിട്ട് അല്പം ബാഹ്യം കൂടുതലായിട്ട് വരുന്നുണ്ട്, ബാഹ്യ അനുഭവങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അത്തരം ഒരു പതിനാല് നക്ഷത്രങ്ങളോളം ഉണ്ട്. പതിനാല് നക്ഷത്രക്കാരാണ് ആ ഒരു ലിസ്റ്റിൽ പെടുന്നത്. അപ്പോൾ ഈ ഒരു പതിനാല് നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഫെബ്രുവരിയിൽ ഒരു അപ്രതീക്ഷിത ബാഹ്യമാണ് ഇരിക്കുന്നത്. പല രീതിയിലുള്ള ബാഹ്യങ്ങളാണ്. അത് ഏതെല്ലാമെന്നും ആ നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്നും നമുക്കിന്നൊന്ന് നോക്കാം. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ സംസാരിക്കുന്ന നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി എന്ന് പറയുന്ന മാസത്തിൽ വളരെയധികം ബാഹ്യാനുഭവങ്ങൾ വരും. വിദ്യാഭ്യാസപരമായുള്ള ബാഹ്യാനുഭവവും ജോലി സംബന്ധമായ ബാഹ്യാനുഭവവും സുഹൃത്തുക്കൾ സംബന്ധിച്ചുള്ള ബാഹ്യാനുഭവമാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായ യോഗം കൂടുന്നു, അതുപോലെ തന്നെ ശമ്പള വർധനവ് വരുന്നു, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ മുഖേന പുതിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ട്, അതായത് ആ ഒരു കുടുംബങ്ങളിലേക്ക്, സുഹൃത്തുക്കളുടെ കുടുംബങ്ങളിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന സന്തോഷ അനുഭവങ്ങളും എല്ലാം ജീവിതത്തിൽ വർദ്ധിക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. ധാരാളം സുഹൃത്തുക്കളോടുകൂടി സന്തോഷത്തോടു കൂടിയിരിക്കാനും സാധാരണ ഉണ്ടാകുന്ന മാനസികമായ ടെൻഷനുകളെല്ലാം മാറി സമാധാനത്തോടു കൂടി നിലനിൽക്കാനും പറ്റുന്ന ബാഹ്യമുള്ള ഒരു മാസമാണ് ഈ പറയുന്ന ഫെബ്രുവരി വരുന്നത്. അടുത്തായിട്ട് പറയാൻ പോകുന്ന മകൻ നക്ഷത്രക്കാരെ കുറിച്ചാണ്. മകൻ നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഫെബ്രുവരിയിൽ വളരെയധികം ബാഹ്യ അനുഭവങ്ങൾ, വിവാഹിതരായവരാണെങ്കിൽ അവർക്ക് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ബാഹ്യമായ അനുഭവങ്ങൾ ലഭിക്കും. വളരെയധികം ബാഹ്യമായ അനുഭവങ്ങൾ കുട്ടികൾ മുഖേന ലഭിക്കും. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന കുട്ടികൾ പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് വളരെയധികം വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ലഭിക്കുന്നു. അതുപോലെ മകൻ നക്ഷത്രത്തിലുള്ളവർക്കും ജോലി സംബന്ധമായ ഉയർച്ചയാണ് ലഭിക്കുന്നത്. പുണർതവും മകവും ഒക്കെ ഒരുപാട് ജോലികൾ ചെയ്യുന്ന ആളുകളാണ്. പുറത്തേക്ക് പോയി ജോലികൾ ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായ ഉയർച്ചയും ജോലി സ്ഥാപനത്തിൽ ഉടമ കൂടുതലായിട്ട് സഹായിക്കാൻ, അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രശംസ നമുക്ക് ലഭിക്കാനായിട്ടുള്ള മുഴുവൻ യോഗങ്ങളും കാണുന്നുണ്ട് മകൻ നക്ഷത്രക്കാർക്ക്. അവർക്ക് പ്രശംസയാണ്. ടീം ലീഡറൊക്കെ ആയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് പ്രശംസ, അതുപോലെ തന്നെ അംഗീകാരം, ശമ്പള വർധനവ് തുടങ്ങിയവയെല്ലാം ലഭിക്കാനുള്ള ഒരു മാസമാണ് ഈ വരുന്ന ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അപ്പം വളരെയധികം ഭാഗ്യാനുഭവം മകൻ നക്ഷത്രക്കാർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ചിത്തിര നക്ഷത്രക്കാരാണ്.
ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഫെബ്രുവരിയിൽ എന്താണ് ഭാഗ്യ അനുഭവങ്ങൾ വെച്ചാൽ കലാപരമായ കഴിവുകൾക്കാണ് ഭാഗ്യാനുഭവം. കലാപരമായ ഏതെല്ലാം കഴിവുകളുണ്ടോ അത് മാക്സിമം നിങ്ങൾ എവിടെയെല്ലാം പ്രകടിപ്പിക്കുന്നു, സമയവും സന്ദർഭവും നോക്കി പ്രകടിപ്പിക്കുന്നു. അംഗീകാരം ലഭിക്കുന്ന ആളുകളുടെ മുമ്പിൽ, ആ ഒരു പ്രവൃത്തി ഇഷ്ടമുള്ള ആളുകളുടെ മുമ്പിൽ പ്രവർത്തിപ്പിക്കുമ്പോൾ, അല്ലെ പ്രദർശിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അംഗീകാരം തീർച്ചയായും ലഭിക്കും, ഭാഗ്യങ്ങൾ ലഭിക്കും, സെലിബ്രിറ്റി ലെവലിൽ ഉയരാനുള്ള യോഗങ്ങൾ വരെ ലഭിക്കുന്ന ഒരു മാസമാണ് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ഫെബ്രുവരിയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു യോഗം, ഒരു ഭാഗ്യം ഒളിച്ചിരിപ്പുണ്ട്. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ഏതൊരു കാര്യമായിക്കോട്ടെ, എവിടെയാണെങ്കിലും നിങ്ങളുടെ ഒരു കാര്യങ്ങൾ, കലാപരമായ പ്രവർത്തികൾ നിങ്ങൾ പ്രദർശിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം അംഗീകാരം ലഭിക്കാനായിട്ട് പോകുന്നൊരു മാസമാണ് ഈ പറയുന്ന ഫെബ്രുവരി എന്ന് പറയുന്നത്. വളരെയധികം അംഗീകാരം, നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്ത രീതിയിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുമെന്ന് മനസ്സിലാക്കുക. അതിനുള്ള ബാക്കി കുറിച്ച് അടുത്തായിട്ട് അനിഴ നക്ഷത്രക്കാരുടെ അനുഭവങ്ങളാണ് പറയുന്നത്. അനിഴ നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരിയിൽ ജോലി സംബന്ധമായ ഉയർച്ച തന്നെയാണ് പറയുന്നത്. ജോലി സംബന്ധമായ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ധാരാളം യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. യാത്രകൾ എപ്പോഴും ചെയ്യുന്ന ആളുകളാണ് അനിഴ നക്ഷത്രം, സ്ത്രീയും പുരുഷനുമാണ്. ഇതുവരെ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാരും സ്ത്രീയും പുരുഷനും ഒരുപോലെ ബാധ ബാധകമായ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞത്, മനസ്സിലാക്കുക. അപ്പോൾ ഇതിവിടെ പറയുന്നത് അനിഴം. അപ്പോൾ അനിഴത്തിൻ്റെ യാത്രകൾ ഇഷ്ടപ്പെടുന്നു. കൂടുതൽ യാത്രകൾ, അതായത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് യാത്രകൾ പോകാനും ജോലി സംബന്ധമായി അവരുടെ ചെലവിൽ, അതായത് നമ്മുടെ കൈകളിൽ നിന്ന് ചെലവെടുക്കാതെ അവരുടെ സ്ഥാപനത്തിൻ്റെ ചെലവിൽ തന്നെ പോയി യാത്രകൾക്ക് പോയി അറ്റൻഡ് ചെയ്ത് ഒരു വളരെയധികം മനസ്സിന് ശാന്തിയും സമാധാനവും നല്ല ഓർമ്മകളോടും കൂടി തിരിച്ചെത്താനും ഉള്ള യോഗവും ഭാഗ്യവുമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ചിലപ്പോൾ അത് വിദേശ യാത്രയായിരിക്കാം, കേരളത്തിന് പുറത്തേക്കായിരിക്കാം, എവിടേക്ക് വേണം, ഇന്ത്യക്ക് പുറത്ത് എവിടെയാണേലും നമുക്കുള്ള ഒരു യോഗം ആ ഒരു കമ്പനി തന്നെ നമ്മുടെ ചെലവെടുത്ത് നമ്മളെ മുന്നോട്ട് വിടും. പ്രത്യേകിച്ച് നമുക്ക് മാനസികമായി യാതൊരുവിധ ടെൻഷനോ വിഷമതകളോ ഇല്ലാതെ വളരെ സന്തോഷകരമായി യാത്രകൾക്ക് ചെയ്ത് തിരിച്ചു പോകാനുള്ള പോരാനുള്ള യോഗം ഈ പറയുന്ന ഫെബ്രുവരിയിൽ വളരെ കൂടുതലാണ്. അതുപോലെ വിശാഖ നക്ഷത്രമാണ് അടുത്ത വരുന്നത്. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ഒരു ഇതിൽ വരുന്നത് അവരും ജോലിക്ക് സംബന്ധമായ യോഗവും ഭാഗ്യമാണ്. അപ്രതീക്ഷിത ധനയോഗമാണ് അവർക്ക് വരുന്നത്. അതുപോലെ പാരമ്പര്യമായ സ്വത്തുക്കൾ ലഭിക്കാനുള്ള യോഗം, വിവാഹ യോഗം, സന്താന സൗഭാഗ്യ യോഗം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഫെബ്രുവരിയെ പറയാനായിട്ട് പറ്റും. അങ്ങനെയുള്ള സാധ്യതകളെല്ലാം നമുക്ക് അതിൽ പറയാൻ പറ്റാനുള്ള യോഗമുണ്ട്. ഫെബ്രുവരി വരുന്ന മാസത്തിൽ വിശാഖംകാരുടെ ബുദ്ധി, അതായത് കണക്ക് കാര്യങ്ങളെല്ലാം കൂട്ടാനുള്ള ബുദ്ധി മുഖേന അവർക്ക് ആ ഒരു ജോലി സ്ഥാപനങ്ങളിലുള്ള അംഗീകാരം ലഭിക്കാൻ വളരെയധികം യോഗങ്ങൾ കൂടുതലാണ്. വളരെയധികം ഐശ്വര്യങ്ങൾ അവർക്ക് ലഭിക്കാനുള്ള യോഗം നമ്മുടെ ഫെബ്രുവരി വരുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രക്കാർ. തിരുവാതിര നക്ഷത്രക്കാർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട കലാപരമായ കഴിവുകളിലാണ്. കലാപരമായ കഴിവുകളിലാണ് അവരുടെ ഒരു ഉയർച്ച കിടക്കുന്നത്. അതിനുള്ള അംഗീകാരങ്ങൾ മുഴുവൻ ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൂടുതലായിട്ട് അവരുടെ കലാപരമായ കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധപ്പെടുക. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിലോട്ട് ശ്രമിക്കുക. ജോലി സംബന്ധമായിട്ടുള്ള അധ്യാപന മേഖല ഇഷ്ടപ്പെടുന്നവരും കലാപരമായ മേഖല ഇഷ്ടപ്പെടുന്നവരും വളരെയധികം അതിലോട്ട് ശ്രദ്ധ തിരിയുമ്പോൾ നിങ്ങളുടെ പ്രവർത്തികൾക്ക് അർഹമായ അംഗീകാരം ഈ ഒരു ഫെബ്രുവരി തന്നെ ലഭിക്കും. ഇതുവരെ അംഗീകരിക്കാത്ത ആളുകൾ വരെ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുള്ള യോഗങ്ങളെല്ലാം നിങ്ങൾക്ക് ഭാഗ്യമായിട്ട് കൂട്ടത്തിൽ നിൽപ്പുണ്ട്. അത് ഈ ഫെബ്രുവരി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ ശ്രദ്ധ കാണുന്നു. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് അത്തം നക്ഷത്രക്കാരെ കുറിച്ചാണ്. അത്തം നക്ഷത്രക്കാർക്ക് വളരെയധികം യോഗങ്ങൾ. ഇവരും അധ്യാപക മേഖല വളരെ ഇഷ്ടപ്പെടുന്നതാണ്. അധ്യാപനം ഇവർക്ക് വളരെ ഇഷ്ടപ്പെടുന്നു. ആളുകളെ പഠിപ്പിക്കുക, പിന്നെ വിവരങ്ങൾ കൂടുതൽ ചോദിച്ച ആളുകളോട് മനസ്സിലാക്കുക, അറിയുക, നേതാവാവുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന പ്രവർത്തിയുണ്ട്. ആ ഒരു കാര്യത്തിലെ സ്ഥാനക്കയറ്റങ്ങൾ, അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യത്തിൻ്റെ ടീം ലീഡറൊക്കെ ആവണം, അതിലും സ്ഥാനക്കയറ്റങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. വളരെയധികം ജീവിതത്തിൽ ഉയർച്ച, സാമ്പത്തിക യോഗങ്ങൾ തുടങ്ങിയവയെല്ലാം ആശിച്ചു വരുന്ന ഭാഗ്യങ്ങൾ അത്ത നക്ഷത്രക്കാർക്ക് ഈ മാസം കൊണ്ട് വളരെയധികം ലക്കാണ് അവർക്ക് വരുന്നത്. ആ ഒരു കാര്യം മനസ്സിലാക്കി മുന്നോട്ട് ഓരോ കാൽവെപ്പും അത്തങ്കാർ വെക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ചോദ്യ നക്ഷത്രത്തെക്കുറിച്ചാണ്. ചോദ്യ നക്ഷത്രക്കാർ എന്ത് ചെയ്താലും അത് ബിസിനസ് ലൈനിലേക്കാണ് പോകുന്നത്. അതിൻ്റെ അവസാനം സാമ്പത്തികമായി എന്തെങ്കിലും ഒരു ചെറിയ ലാഭത്തിനുള്ള ശ്രമം കൂടി ഇവർ ചെയ്യും. അപ്പം ആ ഒരു കാര്യങ്ങൾ അല്പം കൂടി വിജയിക്കാനായിട്ട് പോകുന്നു. ഈ ഫെബ്രുവരി വരുന്ന ഭാഗ്യങ്ങൾ കൊണ്ട് സ്ഥലങ്ങൾ കച്ചവടം ചെയ്യുന്നതായിക്കോട്ടെ, ഭവനങ്ങൾ കച്ചവടം ചെയ്യുന്നതായിക്കോട്ടെ, വാഹനങ്ങൾ എടുക്കുന്നതായിക്കോട്ടെ, വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങളുടെ അടുത്തേക്ക് അത് എത്തുകയും നിങ്ങൾക്ക് വളരെയധികം ലാഭം അതിലൂടെ കിട്ടുകയും ചെയ്യും. നഷ്ടങ്ങളുണ്ടാകാതെ വളരെയധികം ലാഭങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വളരെയധികം യോഗങ്ങൾ, നിങ്ങൾക്ക് അതിന് പറ്റിയ സുഹൃത്തുക്കളും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നു. ആ ഒരു കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കാനായിട്ടുള്ള ഒരു മാസമാണ് ഈ വരുന്ന ഫെബ്രുവരി എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ആയില്യ നക്ഷത്രക്കാരെ കുറിച്ചാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് ഉള്ള കലാപരമായ കഴിവുകളിൽ അംഗീകാരം ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. ഈ ഫെബ്രുവരി വളരെയധികം മറഞ്ഞിരിക്കുന്ന ഭാഗ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ദേഷ്യം വെച്ചിട്ട് നിങ്ങൾ തർക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടാക്കി ആ ഒരു ഭാഗ്യത്തെ തട്ടിക്കളയരുത്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്ന ആളായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ അടുത്തോട്ടെത്തുന്നത്. ആ ആൾ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി നിങ്ങൾ കലാപരമായ കാര്യങ്ങളാണ് മനസ്സിലാക്കി അതിന് ഉചിതമായ തീരുമാനമെടുത്ത് അനുസരിക്കാൻ പറ്റുന്നതാണ് അനുസരിക്കുക, ചെയ്യുക. പക്ഷെ തർക്കങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ തീർച്ചയായും ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി തേടി വരും. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഈ മാസം ഫെബ്രുവരിയിൽ ധാരാളം പ്രശസ്തികൾ ലഭിക്കുന്നതാണ്. ഈ ഒരു ഞാൻ തിരഞ്ഞെടുത്ത പതിനാല് നക്ഷത്രക്കാർക്കാണ് വളരെയധികം യോഗങ്ങളും ഭാഗ്യങ്ങളും വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആയില്യ നക്ഷത്രക്കാർക്ക് വളരെയധികം കലാപരമായ കാര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യത്തിലും അവർക്ക് ഒരു ഉയർച്ച ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി. ആ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾ ഭാഗ്യങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ അടുത്തായിട്ട് പറയുന്നത് നമ്മൾ രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് നോക്കേണ്ടത് കലാപരമായ കഴിവുകളിലേക്കാണ്. ജോലിപരമായ കാര്യങ്ങളിലേക്ക് ഉള്ള ശ്രദ്ധയിൽ ഭാഗ്യ അനുഭവങ്ങൾ കുറഞ്ഞിരിക്കുന്നു.
പക്ഷെ കലാപരമായ കഴിവുകളിൽ നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫെബ്രുവരി മാസം വളരെയധികം കലാപരമായുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായും അതിന് സാമ്പത്തികം കൂടി നിങ്ങൾ മേടിക്കണം. കാരണം നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ പണം കൂടി ഈടാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ അടുത്തുനിന്ന് ഫ്രീ ആയിട്ട് പല സർവീസുകളും ചെയ്തുകൊണ്ട് പോകാൻ പലരും നോക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. കൃത്യമായി കണക്കുകൾ പറയാവുന്ന ആളുകളോട് നിങ്ങൾ കണക്കുകൾ പറഞ്ഞ് കാര്യങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വിജയമുണ്ടാവും. അല്ലെങ്കിൽ എല്ലാ തവണയും കലാപരമായ വിജയവും അംഗീകാരം കിട്ടുന്ന രോഗിക്ക് രോഹിണിക്ക് ഒരു കാരണവശാലും സാമ്പത്തികമായി ഉയർച്ച ലഭിക്കുന്നതിന് കാരണം ഫ്രീ ആയി ചെയ്യുന്ന സർവീസുകളാണ്. അത് മാറ്റിയിട്ട് ആദ്യം ഫ്രീ സർവീസുകൾ മാറ്റി നിങ്ങൾ സാമ്പത്തികമായി അതിനെ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ തീർച്ചയായും സാമ്പത്തികമായി ഉയരാനും പേരും പ്രശസ്തിയും കൂടി ലഭിക്കാനുള്ള വളരെയധികം അംഗീകാരം കിട്ടുന്ന ഒരു ടൈമാണ് ഈ പറയുന്ന ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ പറയുമ്പോൾ പൂയ നക്ഷത്രക്കാരെ കുറിച്ചാണ്. പൂയ നക്ഷത്രക്കാരുടെ രീതി അനുസരിച്ച് വിദ്യാഭ്യാസപരമായും ജോലി സംബന്ധമായുമുള്ള ഭാഗ്യമാണ് അവർക്ക് ലഭിക്കുന്നത്. വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ലഭിക്കുന്നു. അതുപോലെ തന്നെ ജോലി സംബന്ധമായ സ്ഥാനക്കയറ്റങ്ങളും എല്ലാം ലഭിക്കുന്ന ഒരു മാസമാണ് ഈ പറയുന്ന ഫെബ്രുവരി എന്ന് പറയുന്നത്. പൂയ നക്ഷത്രക്കാർ രണ്ട് തരമുണ്ട്. ലജ്ജാശീലരായവരുണ്ട്, ഓപ്പൺ ആയിട്ട് മൈൻഡുള്ളവരുണ്ട്. അതായത് എക്സ്ട്രോവേർട്ടായ ആൾക്കുണ്ട്, ഇൻട്രോവേർട്ടുണ്ട്. അപ്പോൾ ഇതിലെ രണ്ട് പക്ഷക്കാരാണേലും വിദ്യാഭ്യാസപരമായിട്ടും ജോലി സംബന്ധമായ സ്ഥാനക്കയറ്റം കിട്ടുന്ന ആളുകളാണ്. അതനുസരിച്ചുള്ള ഭാഗ്യങ്ങളെല്ലാം നിങ്ങളെ തേടി വരും. ധാരാളം അഭിനന്ദനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം അഭിനന്ദനങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. വളരെയധികം ഐശ്വര്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഉത്തര നക്ഷത്രമാണ് അടുത്ത പറയുന്നത്. ഉത്തര നക്ഷത്രത്തിൻ്റെ പല ആളുകളുടെയും കഷ്ടപ്പാടുകൾ തീർന്നിട്ട് സ്വന്തമായി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉത്തരംകാരാണെങ്കിൽ അവർക്ക് തീർച്ചയായും സ്വന്തമായി ബിസിനസ് തുടങ്ങാനായിട്ട് പറ്റിയൊരു മാസമാണ് ഈ പറയുന്ന ഫെബ്രുവരി എന്ന് പറയുന്നത്. ധാരാളം ആളുകൾ അതിനുവേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ധാരാളം ബിസിനസ് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് വരും. നിങ്ങളെ കൂടുതൽ അംഗീകരിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിനകത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളെ എല്ലാം നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾക്ക് ബുദ്ധി ഉള്ളതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ചതികളിലോ കാര്യങ്ങളോ നിങ്ങൾ പെട്ടുപോകാറില്ല. ആരെങ്കിലും പറ്റിക്കുന്നത് മനസ്സിലായാൽ അപ്പോൾ തന്നെ നിങ്ങളതിൽ നിന്ന് ഒഴിഞ്ഞു മാറും. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ ഒരു കാര്യം പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. വളരെയധികം ബുദ്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റിയൊരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. ബിസിനസ് പരമായി നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നൊരു മാസമാണ്. ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത് നമ്മൾ മകയിര നക്ഷത്രത്തെക്കുറിച്ചാണ്. മകയിര നക്ഷത്രക്കാർക്ക് ഈ വരുന്നതിൽ എങ്ങനെയാണേലും അവരുടെ ഭവനത്തെക്കുറിച്ചും അതുപോലെ തന്നെ അവർക്ക് മുന്നോട്ട് പോകുന്ന സാമ്പത്തിക വ്യവസ്ഥ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ ആദ്യം കയറി ചിന്തിക്കുന്ന ഒരു സ്വഭാവം മകയിര നക്ഷത്രക്കാർക്കുണ്ട്. ഈ ഒരു ചിന്തകൾക്കൊക്കെ വളരെയധികം സമാധാനം ലഭിക്കാൻ പോകുന്ന ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അനാവശ്യ ചിന്തകൾ, അമിത ചിന്തകൾ നിങ്ങളുടെ ആരോഗ്യത്തെ അലട്ടുന്നത് മാറും. നിങ്ങൾക്ക് സമാധാനം കിട്ടുന്ന അനുഭവങ്ങൾ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന്, മക്കളുടെ കയ്യിൽ നിന്ന്, ഭാര്യയുടെ കയ്യിൽ നിന്ന്, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് തുടങ്ങി ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ കുട്ടിക്കാലത്തുണ്ടായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആ ഒരു ഓർമ്മകളിൽ നിങ്ങൾക്ക് ഒരുപാട് മോചനവും സമാധാനവും കിട്ടുന്നൊരു മാസമാണ്. നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും വിജയിക്കുന്ന ഒരു മാസവും കൂടിയാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. വളരെയധികം ഭാഗ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കലാപരമായ കഴിവുകളിൽ നിങ്ങൾ ശ്രമിക്കാറുണ്ടെങ്കിലും ചെറിയൊരു ഉൾഭയം നിങ്ങളെ പുറകോട്ട് വലിക്കാറുണ്ട്.
ആ ഒരു കാര്യങ്ങളിൽ അല്പം മുന്നോട്ട് മുൻകൈ എടുത്ത് ശ്രമിച്ചു കഴിഞ്ഞാൽ അംഗീകാരം ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ് ഫെബ്രുവരി എന്നുള്ളത് പറയുന്നു. കൂടുതൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിങ്ങൾ മുറുക്കെ പിടിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതലും ദൈവാനുഗ്രഹമുണ്ട്, ഈശ്വരാനുഗ്രഹമുള്ള നക്ഷത്രവുമാണ്. അതുകൊണ്ട് തന്നെ മകര നക്ഷത്രക്കാർ ഒന്ന് ആത്മാർത്ഥമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കലാപരമായ വിജയം കൂടി നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അനാവശ്യ ചിന്തകളും അനാവശ്യമായി ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളും മാറ്റിവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഉയരങ്ങൾ കീഴടക്കാനായിട്ട് സാധിക്കുമെന്നും പറയുന്നു. അതിന് പറ്റിയൊരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നു. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് പൂര നക്ഷത്രത്തെക്കുറിച്ചാണ്. പതിനാലാമത്തെ നമ്മളിവിടെ തിരഞ്ഞെടുക്കുന്ന നക്ഷത്രമാണ് പൂര നക്ഷത്രം. അപ്പോൾ പൂര നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ ഉയർച്ച, സുഹൃത്തുക്കളുടെ ബലം, അതുപോലെ തന്നെ സിനിമാ സീരിയൽ രംഗത്തിലേക്കുള്ള പ്രവേശനം, സെലിബ്രിറ്റി ലെവലിലേക്കുള്ള ഒരു മുന്നോട്ടുള്ള ഒരു പ്രയാണം, അതുപോലെ ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാ ലക്ഷ്യങ്ങളും വിജയത്തിലേക്ക് എത്താൻ പോകുന്നതായ നല്ല ഒരു സന്തോഷകരമായ അനുഭവം കൂടി ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ ലഭിക്കും. വളരെയധികം സുഹൃത്തുക്കളുടെ ബലം നിങ്ങൾക്ക് കൂടാൻ പോവുകയാണ്. സുഹൃത്തുക്കളുടെ മുഖേനയാണ് നിങ്ങൾക്ക് കൂടുതൽ ലക്ഷ്യങ്ങളിലേക്ക് കയറുന്നത്. മാതാപിതാക്കളിൽ നിന്നൊക്കെ ദോഷകരമായ അനുഭവങ്ങളുണ്ടായാലും നിങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്ന എല്ലാ ശ്രമങ്ങളും വിജയത്തിലേക്ക് എത്താൻ പോകുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. വളരെയധികം ഐശ്വര്യങ്ങളും സുഹൃത്തുക്കൾ മുഖേന നിങ്ങൾക്ക് പല കാര്യങ്ങളും നടക്കുന്നു, പല കാര്യങ്ങളിലും നിങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതിന് പറയാൻ പറ്റിയ ഒരു ഉത്തമമായ മാസമാണ് ഫെബ്രുവരി. പല ആളുകളും നിങ്ങളെ സഹായിക്കാനായിട്ട് മുൻകൈ എടുത്ത് വരും. ഇതാണ് നിങ്ങളെ കാത്തിരിക്കുന്ന ഫെബ്രുവരിയിലെ മഹാഭാഗ്യം. അപ്പോൾ ഈ പതിനാല് നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ വരുന്ന മഹാഭാഗ്യത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിച്ചത്. ഇത്രയും കാര്യങ്ങൾ അറിവിച്ചാണ് ഭാഗമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്രയും വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് കൂടി ചെയ്യുക. Thank you.